സൂര്യനസ്തമയം 6:16 17 ആയിട്ടുണ്ടാവും. നോക്കി എന്താണ് അതിന്റെ അവസാനം. ഭയങ്കര കളറാണിപ്പോ, ഭയങ്കര സ്ട്രോങ്ങിൽ ഇപ്പൊ കാർമേഘത്തിന്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്. ഇപ്പോ അസ്തമയാണ് വരുന്നത്. അസ്തമിക്കാണ് കേട്ടോ. ഓടി വരാണ് കടലിൽ നിന്ന്. വാ, ചോപ്പ് കളറായിട്ട് കിടക്കുന്നു. അതാ പോണം, താഴെ താഴെ പോണ് കണ്ടോ, ചെറുത് ചെറുതായി വരുന്നുണ്ട്. ഓ ചുവപ്പ് കളറ്, നല്ല സ്ട്രോങ് ആയി കളർ. ഉള്ളിലേക്ക് പോകണം കണ്ടോ, ഇപ്പൊ കളറ് പോയി, ഫുള്ള് പോയി മാറി. അസ്തമിച്ചു. അപ്പോൾ സൂര്യൻ അസ്തമിച്ചു കണ്ടാ, കണ്ടില്ല എല്ലാരും സൂര്യൻ അസ്തമയം? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും യൂട്യൂബിൽ, Jasmin Cp. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കണ്ടേ. സൂര്യൻ പോയി. ഇപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കും മുസ്ലിങ്ങൾക്ക്. ഹിന്ദുക്കളെ വിളക്ക് കത്തിച്ച് ദീപം ചൊല്ലും.
നമ്മളെ ബോട്ട് ഓടുന്നത് കാണിച്ചു തരാം. കേട്ടോ, നമ്മളെ ബോട്ട് ഓടും. ഈ ടൈമിന് നമ്മൾ കരക്ക് പോവാം ഇല്ലേ എല്ലാവരും.
സൂര്യൻ അസ്തമിക്കാൻ പോണതാ. സൂര്യൻ അസ്തമിക്കാൻ പോണത് കണ്ടില്ലേ? 6:15 6:15 സൂര്യൻ അസ്തമിക്കാൻ പോണത്. പെട്ടെന്ന് വന്നതാ ഉള്ളിൽ നിന്ന്, കാർമേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നതാണ്. സൂര്യൻ അതാണ് അസ്തമിക്കണം.